നമസ്കാരം. നാടിന്റെ അഭിമാനമായി മാറിയ ക്രിസ്റ്റീന റിൻസിന് കുട്ടമ്പുഴയിൽ സ്വീകരണം നൽകി. 2024 നവംബർ 27 മുതൽ 30 വരെ സിംഗപ്പൂർ വച്ച് നടന്ന ഏഷ്യ പസഫിക് ഷിന്റോറിയു കരാട്ടെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കത്ത വിഭാഗത്തിൽ സിൽവർ മെഡലും കുമിത്തെ വിഭാഗത്തിൽ വെങ്കല മെഡലും നേടി നാടിന്റെ അഭിമാനമായി മാറിയ കുട്ടമ്പുഴ വിമല പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ക്രിസ്റ്റീന റിൻസിന് കുട്ടമ്പുഴയിൽ സ്വീകരണം നൽകി. കുട്ടമ്പുഴ പമ്പ് ജംഗ്ഷന്റെ മുന്നിൽ നിന്ന് ഘോഷയാത്രയായാണ് ക്രിസ്റ്റീനയെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. ടൗണിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, പ്രിൻസിപ്പൽ ജ്യോതി മരിയ, റെജിൻ കുട്ടമ്പുഴ, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഷീല രാജീവ്, ജോഷി പൊട്ടയ്ക്കൽ, ശ്രീജ ബിജു, PTA president Roy Abraham Maliyakkal, Rins Paulose, MPTA president Siji Saji തുടങ്ങിയവർ സംസാരിച്ചു. PTA executive അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, മാതാപിതാക്കൾ തുടങ്ങിയ നൂറുകണക്കിന് പേർ അനുമോദന യോഗത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ അന്തർദേശീയ തലത്തിലുള്ള ഒരു നേട്ടമാണ് ക്രിസ്റ്റീന കൈവരിച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നമുക്ക് ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. ആ നിലയിൽ പ്രിയപ്പെട്ട ക്രിസ്റ്റീനയും ക്രിസ്റ്റീനയുടെ പിതാവ് റിൻസും സഹോദരിയും ഒക്കെ ഏറെ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പ്രിയപ്പെട്ട ഈ കുഞ്ഞു മിടുക്കിക്ക് ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ഇനിയുള്ള ജീവിതത്തിൽ, ഭാവി ജീവിതത്തിലും ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ ഈ കൊച്ചുമിടുക്കിക്ക് ഈ ഒരു സ്വീകരണം, ഈ ഒരു അനുമോദനം അതിന് പ്രേരണയാകട്ടെ, കരുത്ത് പകരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അർത്ഥവത്തായ ചടങ്ങ്, സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സിസ്റ്റർ പ്രിൻസിപ്പൽ അടക്കം അധ്യാപകരും അനധ്യാപകരും PTA ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും, ഈ കുട്ടമ്പുഴയുടെ പൗരാവലിയും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ക്രിസ്റ്റീനയുടെ സഹപാഠികളെല്ലാം ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ ഇവിടെ നമ്മൾ ലക്ഷ്യബോധവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏത് വലിയ ലക്ഷ്യവും നമുക്ക് കൈവരിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പ്രിയപ്പെട്ട ക്രിസ്റ്റീനയുടെ വിജയം. അപ്പോൾ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ, അത് അക്കാദമിക് രംഗത്തും ഇതുപോലുള്ള ഇപ്പോൾ നേട്ടം കൈവരിച്ചതുപോലെ കരാട്ടെ അടക്കമുള്ള എല്ലാ മേഖലകളിലും പ്രിയപ്പെട്ട കൊച്ചുമിടുക്കിക്ക് നന്നായി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ. അതിന് തീർച്ചയായിട്ടും അത് പ്രിയപ്പെട്ട മറ്റ് കുട്ടികളെ സംബന്ധിച്ച് ക്രിസ്റ്റീന നമുക്കൊരു പാഠമാവേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്റ്റീനയുടെ ആ ഒരു എന്താ ഒരു ഒരു പ്രത്യേകമായ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ഇടപെടൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കഠിനാധ്വാനത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ലക്ഷ്യബോധം എല്ലാവർക്കും വേണം. അപ്പോൾ നല്ല നിലയിൽ ഏതായാലും അതിന് എല്ലാ നിലയിലുമുള്ള പിന്തുണയും പ്രിയപ്പെട്ട വിമല സ്കൂളിലെ സിസ്റ്റേഴ്സും അധ്യാപകരും ഒക്കെ നൽകുന്നുണ്ട്. നമുക്കറിയാം, ഈ കുട്ടമ്പുഴ എന്ന ഗ്രാമപ്രദേശത്ത് ഒരു CBSE സ്കൂളെന്ന് പറയുമ്പോൾ, അത് ഞാൻ പലപ്പോഴും അവിടെ ചടങ്ങുകൾക്ക് കടന്നു വരുമ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു അക്കാദമിക് നിലവാരം, അത് പ്രത്യേകിച്ചും നേരത്തെ ഒന്ന് രണ്ട് വട്ടം കടന്നു വന്നപ്പോൾ ആനുവൽ ഡേയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടും ആദിവാസി സമൂഹത്തിൽപ്പെട്ട കുട്ടികൾ പോലും അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, പട്ടണ പ്രദേശങ്ങളിലെ ഒരുപാട് നമുക്കറിയാം, വലിയ പ്രശസ്തിയും പേരുമുള്ള വിദ്യാലയങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെക്കാൾ മികച്ച നിലയിലാണ് സ്കൂളിലെ കുട്ടികളുടെ പെർഫോമൻസ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ കുട്ടമ്പുഴ എന്ന ഈ കൊച്ചു ഗ്രാമ